നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുട്ടികൾക്ക് വെക്കേഷൻ ആവാനായല്ലോ. ഇപ്പോൾ പരീക്ഷേൻ്റെ തിരക്കിലാണ് അവർ. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളും കൂടി കഴിഞ്ഞാൽ അവർക്ക് രണ്ട് മാസം വെക്കേഷനാണ്. അപ്പോൾ അവരുടെ വെക്കേഷൻ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ചിലപ്പോൾ ചിലർക്കെങ്കിലും. ഇത് നമ്മുടെ കളിമണ്ണ് ക്ലേ എന്നൊക്കെ പറയുന്ന ആ സംഭവമാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്, അവളുടെ വെക്കേഷന് വേണ്ടിയിട്ട്, അവളുടെ വെക്കേഷൻ അവൾക്ക് അടിപൊളിയായിട്ട് എങ്ങനെ കൊണ്ടുപോകാമെന്ന് ചിന്തിച്ചപ്പം അങ്ങനെ അതിൻ്റെ ഉത്തരത്തിൽ നിന്ന് അതിൻ്റെ ഉത്തരമായിട്ട് ഞാൻ വാങ്ങിയെടുത്തൊരു വാങ്ങിയ സാധനമാണ് ഈ പ്രൊഡക്റ്റ്. അപ്പം എന്താ പറയുക, ഇപ്പോഴത്തെ മക്കളധികവും ടി വി, മൊബൈല് ഇതിലൊക്കെയാണ് അവരുടെ അധികം സമയം സ്പെൻഡ് ചെയ്യുന്നത്. എൻ്റെ മോൾ ഉൾപ്പെടെ അവൾ സ്കൂളിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ടെങ്കിലും കുറച്ച് നേരം മൊബൈൽ കാണും. മൊബൈൽ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. എന്നാലും അത് വാങ്ങി എങ്ങനെയെങ്കിലും എൻ്റെ കണ്ണ് വെട്ടിച്ച് എടുത്തിട്ട് പോകും. അതിനുശേഷം പിന്നെ അധിക സമയവും ടി വി ആയിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു സമയത്ത് കൃത്യ ഒരു കൃത്യസമയം വെച്ചിട്ടുണ്ട് പഠിക്കാൻ. ആ സമയത്ത് അവൾ പഠിക്കാൻ വരുന്നത്. അപ്പോൾ ടി വി കാണുന്നത് മസ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് മാസത്തെ വെക്കേഷനിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ടി വി ആയിരിക്കും. കഴിഞ്ഞ വെക്കേഷനിൽ ഇതുപോലെ ഞാൻ കുറേ കളറിങ് ബുക്സുകളും റീഡിങ് കാർഡുകളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുമ്പോൾ അവൾ ഓടി വന്നിട്ട് ഇന്നൊരു എനിക്കൊരു ഉണ്ട തരുമോ എനിക്കൊരു ഉണ്ട തരുമോ എന്നിട്ട് മേടിച്ചു കൊണ്ടുവരും. ഞാൻ നോക്കുമ്പോൾ അങ്ങോട്ട് ഇങ്ങനെ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ വെക്കേഷന് തീർച്ചയായിട്ടും അവൾക്കൊരു അങ്ങനെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവം മേടിച്ചു കൊടുക്കണം, ഒരു ക്ലേ മേടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ പുറത്ത് അന്വേഷിച്ചപ്പോൾ കുറച്ച് വില കൂടുതലായിരുന്നു. അങ്ങനെയാണ് ഞാൻ മീഷോയിൽ സെർച്ച് ചെയ്തിട്ട് ഇത് വാങ്ങിയത്. ഇനി ശരിക്കും നൂറ്റി പതിമൂന്ന് രൂപ കേട്ടോ. ഇത് എൺപത്തൊമ്പത് രൂപയാണെന്ന് കാണിച്ചത്. പക്ഷേ ടോട്ടലായിട്ട് ഗ്രൗണ്ട് ചെയ്ത് വന്നപ്പോൾ അതിന് നൂറ്റി പതിമൂന്ന് രൂപയാണ്. തൊള്ളായിരം ഗ്രാം എന്നാണ് അതിനകത്ത് കാണിച്ചത്. എന്നാലും ഇത് നമുക്ക് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുമ്പം അവർക്ക് വെക്കേഷൻ ഒരു സ്ഥലത്തിരുന്ന് വെയിലൊന്നും, ഈ സമയത്ത് നല്ല വെയിലാണ്, വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്. അപ്പോൾ ഒരു സ്ഥലത്തിരുന്നിട്ട് ഒരു വേസ്റ്റ് പാത്രം എന്തെങ്കിലും കൊടുത്താൽ അവരതിനകത്ത് ഇങ്ങനെ ഓരോ രൂപങ്ങളുണ്ടാക്കി വെച്ച് അവരുടേതായിട്ടുള്ള ആ ഒരു സമയം സ്പെൻഡ് ചെയ്ത് കളിക്കുക. എൻ്റെ മോൾക്കാണെങ്കിൽ അങ്ങനെ ഓരോ രൂപങ്ങളുണ്ടാക്കി സമയം കളയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവൾക്ക് പിന്നെ ടി വി ഒന്നും വേണ്ട, അത് അത് മാത്രം മതി. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളിത് വാങ്ങിക്കൊടുക്കുക. പിന്നെ പലരും വെക്കേഷൻ കോഴ്സിനൊക്കെ വിടുന്നവരുണ്ടാവും, കമ്പ്യൂട്ടർ പഠിക്കാനും അങ്ങനെ പലതിനും. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് എനിക്കതിനോട് യോജിപ്പില്ല. യോജിപ്പില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരണ്ട. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രം പറഞ്ഞതാണ്. കാരണം നമ്മുടെയൊക്കെ കുട്ടിക്കാലം അങ്ങനെ ഒരു കോഴ്സുകളിൽ കൂടിയിട്ടൊന്നും ആയിരുന്നില്ല. മാവും മാവും തോട്ടത്തിൽ പോയിട്ടും മാങ്ങ കടിച്ച് പറിച്ച് തിന്നിട്ടും അങ്ങനെ ഊഞ്ഞാലാടിയിട്ടും അങ്ങനെ അടിച്ച് പൊളിച്ചിട്ട് നമ്മുടെ നമ്മുടെ നമ്മൾ നമ്മുടെ ബാല്യമൊക്കെ നമ്മൾ കഴിഞ്ഞത്. അപ്പം നമ്മുടെ മക്കളുടെയും ബാല്യം അവരുടെ അവർക്കെന്നും ഓർത്തെടുക്കാനുള്ളതാണ് അവരുടെ ബാല്യം. അപ്പോൾ അവർ അടിച്ച് പൊളിക്കട്ടെ.
പിന്നെ മുറ്റത്തിറങ്ങിയിട്ടും കളിച്ചിട്ടും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ഒക്കെ ഈ മൊബൈലിലും ടി വിയിലും മാത്രം ഒതുങ്ങി പോവാതെ. അപ്പം കോഴ്സിന് വിടുന്നവർക്ക് വിടാം, ഞാനത് വിടരുതെന്ന് പറഞ്ഞല്ല. പക്ഷേ ഇത്രയും കാലം അവർ പഠിച്ച് വന്നിട്ട് വീണ്ടും അവർക്ക് കിട്ടുന്ന ആ രണ്ടൊരു മാസത്തെ വെക്കേഷൻ വീണ്ടും ഒരു കോഴ്സിലേക്ക് വിട്ട് അപ്പത്തേന് സ്കൂൾ തുറക്കാനായി. അതിലും ചെറിയ ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലുള്ള പെയിൻ ഡ്രോയിങ് ക്ലാസ്സോ ഡാൻസ് ക്ലാസ്സോ ഒന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഈ രണ്ട് മാസത്തേക്ക് മാത്രമുള്ള ഒരുപാട് കോഴ്സുകളുണ്ട് ഇപ്പം, അങ്ങനത്തെ കോഴ്സുകളുടെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ മോള് രണ്ടാം ക്ലാസ്സിലായിട്ടുള്ളൂ. അവളെ ഇപ്പം അങ്ങനെ ഒരു കോഴ്സിൽ വിട്ട് പഠിപ്പിക്കുന്നതിനോട് ഇപ്പം എനിക്ക് താല്പര്യമില്ല. അവളുടെ വെക്കേഷൻ അവൾ അടിപൊളിയായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ക്രിയേറ്റിവിറ്റിയായി വർദ്ധിപ്പിക്കാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അവൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് അടിപൊളിയാക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ മക്ക മക്കളുടെ വെക്കേഷൻ അടിപൊളിയാക്കാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നൽകണം. അവർ എന്താ പറയുക, അവർ പാറി പറക്കട്ടെ, കളിച്ച് വളരട്ടെ. അപ്പം ഇന്ന് മോൾ ഉണ്ടാക്കിയൊരു പ്രൊഡക്റ്റ് ഒരു ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് അവൾ ഉണ്ടാക്കിയതാണിപ്പം, ഈ കളിമണ്ണും കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്താ ഒരു അതിൻ്റെ ചെവി പോയി പോയാ ഒരു ടെഡി ടെഡിയാന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരു ടെഡീൻ്റെ രൂപത്തിൽ അവൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഉണ്ടാക്കിയതാണ് ഇത്. അപ്പം അതിൻ്റേതായിട്ടുള്ള സീരിയസിലേ നിങ്ങളിത് കാണാവുള്ളൂ. ഇത് പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉറച്ചു പോകും കേട്ടോ. എന്നാൽ നമുക്ക് അത്രയും ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും ഉണ്ടാക്കാം. കഴിയുമ്പോൾ വേണമെങ്കിൽ പുതിയത് മേടിച്ചു കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയുന്നത്, കൈ നഖമൊക്കെ വൃത്തിയാക്കി വെട്ടിയിട്ടൊക്കെ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം പിന്നെ ഇത് ഉപയോഗ അവർ കഴിച്ച് കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ലോണം കൈയൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അത് കളിമണ്ണായതുകൊണ്ട് അത്ര വലിയൊരു ദോഷമില്ലെന്നാണ് എൻ്റെ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അപ്പം നമ്മുടെ മക്കളുടെ വെക്കേഷനെല്ലാം അടിപൊളിയാവട്ടെ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. തുടർന്നുള്ള വീഡിയോകളായിട്ട് വരാനുള്ള നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ധൈര്യം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം. Thank you.